അപ്പൊ അതുപോലെ നമ്മൾ വേറെ ഇപ്പോൾ രാജാ സാറിന്റെ കാര്യം നേരത്തെ പറഞ്ഞ, ഇളയരാജയുടെ കാര്യം നേരത്തെ പറഞ്ഞ, ഇതുപോലെ തന്നെ ഈ ഒരു സംഗീതത്തിന്റെ ഇതിൽ വലിയൊരു ഇതിൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ട് ആദ്യം പാടണം എന്ന് പാടാൻ കിട്ടിയപ്പോൾ ഉണ്ടായ ആ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
രാജാ സാറിൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ ഫാസിൽ സാറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടെന്നുള്ള ഫിലിം തമിഴിലെടുക്കുന്നു, അപ്പോൾ ഇളയരാജ സാറാണ് മ്യൂസിക് ചെയ്യുന്നത്, മദ്രാസിൽ പോകുമ്പോൾ ഒന്ന് വോയിസ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, ഇനി പോകുമ്പോൾ ഒന്ന് പോയി കാണണേന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ ആദ്യം വിചാരിച്ചു വെറുതെ എന്നെ കളിപ്പിക്കാന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ തന്നെ അല്ലല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ് ഇനി പോകുമ്പോൾ പോകണം എന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ മദ്രാസിൽ പോയിട്ട് ഞാൻ രാജാ സാറിനെ കാണാൻ പോയി.
ഉം.
ചെന്നപ്പോഴത്തേക്ക് വെറുതെ പാടാൻ പറഞ്ഞപ്പോൾ ഒരു കീർത്തനം പാടി പരിഭ്രമം കൊണ്ട് ഇങ്ങനെ മുഴുവൻ ശ്വാസം മുട്ടി മുറിച്ച് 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 ഇപ്പം തന്നെ ഞാൻ പാടുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരിടത്ത് മുറിച്ച് പോയില്ല, അതുപോലെ ഒറ്റയടിക്ക് പാടേണ്ട സ്ഥലമൊക്കെ ഞാനിങ്ങനെ വെപ്രാളത്തിൽ മുറിച്ചൊക്കെയാണ് പാടിയത്.
അയ്യോ.
പാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഒന്നും പറഞ്ഞില്ല.
ഉം, ഉം, ഉം.
പാടിയതിനെക്കുറിച്ച് കറക്ഷൻ മാത്രം പറഞ്ഞു. അതിങ്ങനെ അവിടെ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞ് തെലുങ്കായിരുന്നു.
ഓഹോ.
അപ്പോൾ അത് അവിടെ മുറിച്ചാൽ അതിൻ്റെ മീനിങ് മാറും,
ഉം, അതെ അതെ.
ഓഹോ.
അതുകൊണ്ട് അതങ്ങനെ മുറിക്കാതെ ഇങ്ങനെ ഒരുമിച്ച് വേണം പാടാൻ എന്നൊക്കെ പറഞ്ഞ് അഡ്വൈസൊക്കെ തന്ന് ഓൾ the best പറഞ്ഞ് വിട്ടു. അപ്പം ഞാൻ ചോദിച്ചു തീർന്നു, എന്നെ വിളിക്കുമൊന്നുമില്ല.
ഉം, ഉം.
പക്ഷെ എനിക്ക് എന്നാലും അവിടെ നിന്ന് പുറത്തിറങ്ങിയതിൻ്റെ ഒരു ആൾ അദ്ദേഹത്തിനെ കണ്ടു, അപ്പം അത് മതി എന്നുള്ളൊരു ആശ്വാസത്തിൽ ഇങ്ങ് വന്നു.
കണ്ടു, അതെ, അതെ.
പക്ഷെ പിറ്റേ ദിവസം ഒരു പാട്ടിന് വരാൻ പറഞ്ഞ് വിളിച്ച്.
വിളിച്ചു.
ഇല്ല, അദ്ദേഹത്തിന്റെ ഒരു പാട്ടിനാണല്ലോ ചേച്ചിക്ക് ആദ്യമായിട്ട് ദേശീയ അവാർഡ് കിട്ടുന്നത് അല്ലേ?
അതെ അതെ, സിന്ധു ഭൈരവി.
സിന്ധു ഭൈരവിയുടെ
അതെ,
സിന്ധു ഭൈരവി അല്ലേ?
പാടുന്ന.
അത് ഏത് പാട്ടിനാന്ന് അറിഞ്ഞൂടാ അല്ലേ? സിന്ധു ഭൈരവി ആസ് ഒരു ഹോൾ എന്നുള്ള അങ്ങനെയാണ് മെൻഷൻ ചെയ്തിരുന്നത് പടത്തിന് വേണ്ടി.
സിന്ധു ഭൈരവി എന്ന് മാത്രമേ അതിനകത്തെ അങ്ങനെയാണ് അതെ അതെ, രണ്ട് പാട്ടുണ്ട്.
രണ്ട് പാട്ടല്ലേ അതിനകത്ത്?
ഒന്ന് ഞാനൊരു സിന്ധ് കാവടി ചിന്തെന്ന് പറഞ്ഞു, പിന്നെ പാടറിയെന്ന്.
കാവടി സിന്ധു, മറ്റേത് പാടറിയപ്പെട്ടു. അതേതെങ്കിലും ഓർമ്മയുണ്ടോ? ഇപ്പോൾ ലൈൻസ് ഓർമ്മയുണ്ടോ ഏതെങ്കിലും?
രണ്ടും ഓർമ്മയുണ്ട്.
ഓ, ശരി. അല്ല, ഏതെങ്കിലും ഒന്ന് പാടാം.
நானொரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அதை சொல்ல தெரியவில்லை. நானொரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை.
ഇപ്പോൾ സാധാരണ ഇപ്പോൾ ആദ്യം മുതലേ സംഗീതം പഠിച്ചിട്ട് പോയിട്ട് പിന്നെ പിന്നണിയിലേക്ക് വന്ന ഒരു ഗായിക ആയതുകൊണ്ട് ചോദിക്കുകയാണ്, അല്ല നേരെ തിരിച്ച് സംഭവിക്കുന്നുണ്ട് പാട്ട് പാടാൻ അവസരം കിട്ടിയിട്ട് പിന്നെ അത് ഇതിന് വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ള ഒരവസ്ഥയിൽ.
അതെ അതെ, പഠിക്കുന്ന. അതെ.
ഇപ്പോൾ ഈ ശാസ്ത്രീയ സംഗീതം ശരിക്ക് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അതിനോട് പൂർണ്ണമായിട്ട് നീതി പുലർത്താൻ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ കിട്ടാത്ത കച്ചേരി നടത്തുന്നുണ്ട്, പക്ഷേ
ചേച്ചി വളരെ മനോഹരമായിട്ടൊരു കച്ചേരി നടത്തി. സൂര്യയിലെ ഒരു കച്ചേരി നടത്തി.
അയ്യോ, കച്ചേരി നടത്തിയതൊന്നും
ഈ ഇടെ നടത്തി അല്ല, എന്നാലും അല്ല സാധകം ചെയ്യാന്നൊക്കെ പറയുന്നത് വളരെ പരിമിതി ഉണ്ടാവില്ല, കാരണം സമയത്തിൻ്റെ ഒക്കെ പ്രശ്നം. അങ്ങനെ അതിൽ വിഷമം തോന്നാറുണ്ടോ ഇങ്ങനെ?
അല്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പഠിച്ചിരുന്ന സമയത്ത്, കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ സബ്ജക്റ്റ് മ്യൂസിക്കായിരുന്നു.
അതായിരുന്നു.
ഞാൻ ആ സമയത്ത് ഓമനക്കുട്ടിച്ചൻ്റെ അടുത്ത് കർണാട്ടിക് പഠിക്കുന്നു.
അതെ അതെ.
ഞാൻ ഒരുപാടൊന്നും പഠിച്ചിട്ടില്ല, ആകെ 7 വർഷമേ പഠിച്ചിട്ടുള്ളൂ, എല്ലാം കൂടെ ചേർത്ത്. അതൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ, എത്രയോ പഠിക്കാനുണ്ട്. ഇപ്പോഴും എനിക്ക് അത്ര വലിയ സ്റ്റാൻഡേർഡൊന്നും ഇല്ല.
ഉം.
അതുകൊണ്ട് കച്ചേരി ചെയ്യണം എന്നുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ആണ് ഇപ്പോഴും.
ഉം. ഉം.
പക്ഷെ അതിനുള്ള, ഞാൻ പറഞ്ഞില്ല, എനിക്ക് അതിനുള്ള ഇപ്പം ഫിലിമും രണ്ടും കൂടെ ഒരുമിച്ചായതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രാക്ടീസിനുള്ള സമയം ഇല്ല.
ബുദ്ധിമുട്ടാണ്. സമയം
ഉം.
കുറച്ചും കൂടെയൊക്കെ നല്ലോണം പഠിക്കണം എന്നുള്ള ആഗ്രഹം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
ഉണ്ട്.
അതുപോലെ കേൾക്കാൻ സമയം കിട്ടാറുണ്ടോ പാട്ടുകൾ?
ആ, കേൾക്കും, പാട്ടെപ്പോഴും കേൾക്കും.
അങ്ങനെ.
കച്ചേരികൾ കേൾക്കാറുണ്ടോ ചേച്ചി?
കച്ചേരികളും കാസറ്റ്സൊക്കെ കേൾക്കാറുണ്ട്.
കാസറ്റ്സ് ഒക്കെ കേൾക്കാറുണ്ട്.
മറ്റ് ഭാഷകളിൽ നിന്ന് ആരുടെ പാട്ടുകൾ അധികം കേൾക്കാറില്ല? സിനിമാ രംഗത്ത് നിന്നുള്ള പാട്ടുകൾ ആരുടെ കേൾക്കാറ് അധികം?
ഞാൻ ഒരുപാട് ഗസൽസ് ഒരുപാട് കേൾക്കും.
ഗസൽസ്.
കേൾക്കും.
ആ
പിന്നെ പഴയ ഹിന്ദി പാട്ടുകളും മലയാളം പാട്ടും
ആ
മലയാളം പാട്ടും.
അതൊക്കെ ഒരുപാട് കേൾക്കും.
ഉം.
ശരിക്കും ഇപ്പോഴത്തേനേക്കാളും പഴയ പാട്ടുകൾക്ക് നമുക്ക് ഈ പഠിക്കുന്നവർക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ സ്റ്റാൻഡേർഡ് കിട്ടാൻ തീർച്ചയായിട്ടും പഴയ പാട്ടുകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
പാട്ടുകൾ. ഉം.
പ്രത്യേകിച്ച് ഭാവങ്ങൾ അല്ലേ?
ഭാവങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഓരോ സംഗതികളുടെ ശ്വാസം എത്ര നേരം നിൽക്കണമെന്നൊക്കെ ഉള്ളതൊക്കെ
ആ ഹാ ഹാ.
ഒക്കെ ഉള്ളത്.
ജാനകിയമ്മയുടെയൊക്കെ പാട്ടുകൾക്ക് എത്ര നേരം ആ ശ്വാസം പിടിച്ചു വെച്ച് പാടാൻ പറ്റുന്നതെന്നറിയാം.
അതെ. ഉം.
നമ്മൾ അതൊക്കെ ശരിക്കും വേറെ ഭാഷകളിൽ ജാനകിയമ്മ തമിഴിൽ പാടിയ പാട്ട് തന്നെ നമ്മൾ തെലുങ്കിൽ പാടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, അയ്യോ ഇത് എത്ര ഒറ്റയടിക്ക് നമ്മൾ കിടന്ന് കഷ്ടപ്പെടുമായിരിക്കും ചിലപ്പോൾ അത് ഒറ്റയടിക്ക് പാടാൻ.
മറ്റേ അതെ അതെ.
ആ ഹാ ഹാ.
അതൊക്കെയാണ് അവരുടെ ആ ഒരു ഈസി ആയിട്ട് പാടാൻ പറ്റുന്നത്.
ചേച്ചി ഹിന്ദി. ഉം.
അതാണ് സാധകം അന്നത്തെ പ്രാക്ടീസ്.
പ്രാക്ടീസ്.
അതെ അതെ.
അന്നൊക്കെ എത്ര എത്ര 5 എത്ര ദാസേട്ടൻ പറഞ്ഞ് കേട്ടുള്ള അനുഭവമാണ്. വെച്ചാൽ ഞാൻ വരുമ്പോഴേ ട്രാക്ക് സിസ്റ്റം ഒക്കെ വന്നല്ലോ.
ട്രാക്ക് സിസ്റ്റം
അതെ അതെ.
അപ്പം പറഞ്ഞു കേട്ടിട്ടുണ്ട് 5-6 ദിവസം ഒരാഴ്ചയൊക്കെ ഒരു പാട്ട് തന്നെ ആ കമ്പനിയുടെ ഓഫീസിൽ റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണ് റെക്കോർഡ്.
റിഹേഴ്സൽ. ഓ.
അപ്പോൾ റെക്കോർഡിങ്ങിന് വരുന്ന സമയത്ത് തറവായിരിക്കും പാട്ട്.
കുറവായിരിക്കും. ഉം.